പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് വളരെ സങ്കടകരമായ ഒരു വസ്തു ഉണ്ടായത്. ഒരു മോൾക്ക്, ഒരു ചെറിയ കുട്ടിക്ക് ആ പേപ്പട്ടി കടിച്ചു. ആ കുട്ടിയെ മാത്രമല്ല, ഒത്തിരി പേരെ കടിച്ചു. കടിയേറ്റ കുട്ടി യഥാസമയം ആശുപത്രിയിൽ ചികിത്സ നേടി. ചികിത്സയുടെ ഭാഗമായി Rabies Vaccine എല്ലാ ഡോസും കൃത്യമായി കൊടുത്തു. അതിനുശേഷവും കുട്ടിക്ക് പിന്നീട് പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞ ദിവസം കേരളക്കര ആ കുട്ടിയുടെ വിയോഗത്തിൽ ദുഃഖം കൊണ്ടതാണ്. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഈ പേപ്പട്ടി വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന വാക്സിനുകൾ, അത് പേപ്പട്ടി കടിക്കുന്നതിന് മുമ്പ് കൊടുക്കേണ്ട വാക്സിനാണ്. വാക്സിനുകൾ എന്നാൽ രോഗം വന്നതിന് ശേഷം കൊടുക്കേണ്ടതല്ല, രോഗം വരുന്നതിന് മുമ്പ് കൊടുക്കേണ്ടതാണ് എന്ന്. എന്നാൽ ഇതിനിടയിൽ ചിലരൊക്കെ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞതുകൊണ്ട്, ചില വാർത്തകൾ ലിങ്ക് അയച്ചു തന്നതുകൊണ്ട്, പേപ്പട്ടി വിഷം Rabies Vaccine അങ്ങനെയല്ല, അത് പേപ്പട്ടി കടിച്ചു കഴിഞ്ഞാൽ കൊടുക്കേണ്ടതാണ്, കടിച്ചു കഴിഞ്ഞാൽ പേയിളക്കി വഷളാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, സുഖം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മെഡിസിനാണ് എന്ന് എന്നെ ഉപദേശിച്ച കുറെ പേരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇതേ തിരുവനന്തപുരത്ത് ഒരു ഏഴ് വയസ്സുകാരിക്ക് ആ പേപ്പട്ടി കടിച്ച് വാക്സിൻ കൊടുത്തത് അവസാന ഡോസ് വാക്സിൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്തേ ആ കുട്ടിക്ക് ഇത് വന്നു? സത്യത്തിൽ ഈ പേവിഷബാധ ആ വലിയ ഒരു ദുരന്തമായി ഇവിടെ നിൽക്കുകയാണ്. ഇവിടുത്തെ പട്ടികളെ വളർത്തുന്നത് ഒരു പട്ടിയുടെ വില പോലും മനുഷ്യർക്ക് കൊടുക്കാതെയാണ് എന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ തെരുവ് പട്ടികളെ വന്ധീകരിക്കുകയോ തച്ചു കൊല്ലുകയോ ചെയ്യണം. ഇവരെന്തിനാ വെച്ചുകൊണ്ടിരിക്കുന്നത്? നാട്ടിൽ ഇത്രയധികം പട്ടികൾ എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ ഇവിടെ പട്ടികൾ തന്നെ മതിയല്ലോ, ഇവിടെ മനുഷ്യന്മാർ വേണ്ടല്ലോ. നാട്ടിലും പട്ടികൾ, അതായത് മൃഗങ്ങൾ, നാട്ടിലും മൃഗങ്ങൾ, കാട്ടിലും മൃഗങ്ങൾ. ഇവിടെ മൃഗങ്ങൾ മാത്രം മതിയോ? മനുഷ്യർക്ക് ഇവിടെ ജീവിക്കുന്നു വേണ്ടേ? നാട്ടിലായാലും കാട്ടിലായാലും ഇതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അതിലധികം അധികരിച്ചു കഴിഞ്ഞാൽ അവനെ കൊന്നു കളഞ്ഞേക്കണം. അതാണല്ലോ രീതി. ലോകത്തെല്ലാ രാജ്യങ്ങളിലും അത് തന്നെയാണല്ലോ. അതിന്റെ സ്ഥാനത്ത് ഇവിടെ വാക്സിൻ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടിലെ കുട്ടികളെ മറ്റുള്ളവരെയും ഒക്കെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പട്ടികളെ ഇങ്ങനെ വളർത്തുക. ആ വാർത്ത വായിച്ചപ്പോൾ മനസ്സ് പൊള്ളിയത് കൊണ്ടാണ് ഇത്തരം പറഞ്ഞു പോകുന്നത്. ദേ, Rabies Vaccine എടുത്തിട്ടും ഏഴു വയസ്സുകാരിക്ക് പേവിഷബാധ. കൊല്ലം ജില്ലയിലുള്ള കുട്ടിക്കാണ് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഉണ്ടായത്. ഏപ്രിൽ എട്ടിനായിരുന്നു സംഭവം. പെൺകുട്ടിക്ക് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളായി നായയുടെ കടിയേറ്റിരുന്നു. തുടർന്ന് വാക്സിൻ സ്വീകരിച്ചു. എന്നാൽ അവസാന ഡോസ് വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് കുട്ടിക്ക് പനി വരികയായിരുന്നു. തുടർന്ന് രണ്ട് ദിവസം മുമ്പാണ് തിരുവനന്തപുരത്തെ എസ് ഐ ടി ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പേവിഷബാധ സ്ഥിരീകരിച്ചു. കൊല്ലം സ്വദേശിയായ പെൺകുട്ടി വീട്ടുമുറ്റത്ത് കളിക്കുമ്പോഴായിരുന്നു തെരുവുനായയുടെ കടിയേറ്റത്. ഈ കടിയേറ്റ ഉടൻ തന്നെ അവർ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് വാക്സിനേഷൻ ബാക്കി കാര്യങ്ങൾ അതിന്റെ മുറയ്ക്ക് നടന്നു. പക്ഷെ അതിനുശേഷം ഇപ്പൊ ഇത് വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞെങ്കിലും ചികിത്സയൊക്കെ പൂർണ്ണമായെന്നുണ്ടെങ്കിലും പേവിഷബാധ സ്വീകരിച്ചു. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഈ വാക്സിൻ? എന്തിനാണ് ഈ മറ്റ് ചികിത്സയൊക്കെ? ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഈ കുട്ടികളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? അല്ലെങ്കിൽ കടിയേറ്റവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്ത് ചികിത്സയാണ് അലോപ്പതിയിൽ കൊടുക്കാനുള്ളത് പേവിഷബാധയ്ക്ക് ബാധയേറ്റ് കഴിഞ്ഞാൽ? ഇനിയെങ്കിലും ഇവരെ കൊലയ്ക്ക് കൊടുക്കാതെ മറ്റു ചികിത്സാവിധികൾ തേടാനുള്ള ഒരു അനുമതി കൊടുക്കണം.
ഇത് ഇവിടുത്തെ അലോപ്പതി മന്ത്രിയും അലോപ്പതി മാത്രം ഇവിടെ ചികിത്സിച്ചാൽ മതി എന്ന് ചില നിയമങ്ങളും പാസ്സാക്കി വെച്ചുകൊണ്ട് ഇവരെയൊക്കെ മരണത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഇവിടുത്തെ വാക്സിൻ ലോബിക്കും മറ്റു മരുന്ന് കമ്പനികൾക്കും വേണ്ടി കേരളത്തിലെ ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു ആരോഗ്യ വകുപ്പാണ് ഇവിടെ ഉള്ളതെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് മറ്റു മേഖലകളിൽ, ആയുഷിന്റെ മറ്റു മേഖലകളിൽ പേപ്പട്ടി വിഷത്തിന് ചികിത്സിക്കാൻ സമ്മതിക്കാത്തത്? അലോപ്പതിയിൽ മരുന്നില്ല എന്നുണ്ടെങ്കിൽ പേ ഇളകിട്ടെങ്കിലും ചികിത്സിക്കാനായിട്ട് തയ്യാറായി നിൽക്കുമ്പോൾ ഏതായാലും നിങ്ങൾ മരണം വിട്ട് മരണത്തിന് വിട്ടുകൊടുക്കുകയാണല്ലോ. മരണത്തിന് വിട്ടുകൊടുക്കുന്ന സമയത്ത്, ഇനി ജീവനോടെ ഇനി കിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച സമയത്ത്, സെല്ലിൽ അടച്ചുകൊണ്ട് അവരുടെ മരണം നോക്കി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്തെങ്കിലും അതിനെ രക്ഷിക്കാൻ ഒരു പരീക്ഷണം നടത്താൻ മറ്റുള്ളവരെ നിങ്ങൾ അനുവദിക്കൂ. നിങ്ങൾക്കൊരു അനുവാദം കൊടുക്കാന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഒരുപാട് പേരിവിടെ തയ്യാറാണ്. അത് മാത്രമല്ല, അവർ വരണമെന്നില്ല, നിങ്ങൾ തന്നെ ചെയ്താൽ മതി. അവർ പറഞ്ഞു തരും, ദേ ഇന്നതങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി അല്ലെങ്കിൽ ആ പേപ്പട്ടി കടിച്ച ആ വ്യക്തി, മരണത്തിന് നിങ്ങൾ വിട്ടുകൊടുത്ത വ്യക്തി രക്ഷപ്പെടുമെന്നുണ്ടെങ്കിൽ അത് രക്ഷപ്പെടട്ടെ. നിങ്ങളുടെ എന്ത് അഭിമാനമാണ്, എന്ത് ദുരഭിമാനമാണ് അവിടെ ഇടിഞ്ഞു വീഴാൻ പോകുന്നത്? ഒരു ജീവനും വിലയില്ലാത്ത ആരോഗ്യവകുപ്പും ആരോഗ്യ സംവിധാനങ്ങളുമാണ് ഇവിടെ. ഇവിടുത്തെ ആശുപത്രികളുടെ എണ്ണവും വണ്ണവും കൂട്ടി രോഗികളുടെ എണ്ണം കൂട്ടാനല്ലാതെ എന്ത് ആരോഗ്യ സംവിധാനമാണ് അല്ലെങ്കിൽ ആരോഗ്യ പരിപാലന സംവിധാനമാണ് ഇവിടെ വരുത്തി വെച്ചിട്ടുള്ളത്? ഒന്ന് പറയണം. അങ്ങനെ പറയണമെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ പേപ്പട്ടിന്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കണം. ആരോഗ്യവകുപ്പ് തീരുമാനമെടുക്കണം. മന്ത്രി ആരോഗ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ, അലോപ്പതി മന്ത്രി അല്ല എന്നുണ്ടെങ്കിൽ ഒരു തീരുമാനമെടുക്കണം.
Different angles. Don't forget to subscribe and support this channel.